എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് ചിക്കൻ കൊണ്ടാട്ടമാണ്. അതിനുവേണ്ടി ഞാൻ 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഞാനിതൊന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. അതൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഈ ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാ ചിക്കനും അങ്ങോട്ട് നിരത്തി വെച്ച് കൊടുക്കുക. 1/2 കിലോ ചിക്കനാണ് ഉള്ളൂ. അപ്പോൾ ഇത്രയും വെളിച്ചെണ്ണ മതിയാകും. നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ നിന്ന് കോരി എടുക്കുന്നില്ല, ആ ഒരു വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഈ കൊണ്ടാട്ടം പാകം ചെയ്യുന്നത്. ഇനി ബാക്കി എന്തൊക്കെയാണ് ചേർക്കുക എന്ന് നോക്കാം. ചിക്കൻ രണ്ട് ഭാഗവും നല്ലോണം പൊരിഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. അതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു ഇടത്തരം വലിപ്പമുള്ള തക്കാളി മിക്സിയിൽ നിന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഒന്ന് വാടി വരട്ടെ. അതിനുശേഷമാണ് നമ്മൾ സവാള ചേർത്തിരിക്കുന്നത്. ഒരു വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. 2 പച്ചമുളകും കുറച്ച് ചില്ലി ഫ്ലേക്സുമാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം മിക്സാക്കി കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പില കൂടി വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇനി ഒരു ഡ്രൈ ഫ്രൈ ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. ഉള്ളിയൊക്കെ ഒരുപാട് അങ്ങോട്ട് വാടണ്ട, എങ്കിലും ഒന്ന് വാടിയും ഇരിക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആകുന്നത് വരെ പാനിൽ കിടന്ന് പൊരിഞ്ഞ് വരട്ടെ. കണ്ടില്ലേ, എല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഓയിൽ ഒക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കൊണ്ടാട്ടമാണ് ഇത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.